സംസ്ഥാനത്തെ നാല് ജില്ലകളിൽ വെറുതെ വീടുകൾ ഒഴിച്ചിടണ്ട, അത് സർക്കാരിനെ ഏൽപ്പിച്ചാൽ നല്ല വരുമാനം കിട്ടും. സംസ്ഥാന ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച കെ homes പദ്ധതിയാണ് അത് ജനകീയമാക്കാൻ മന്ത്രി muhammadriyas വൻ പ്രതീക്ഷകൾ പങ്കുവച്ച് രംഗത്ത് വന്നത്. ആദ്യഘട്ടത്തിൽ നാല് ജില്ലകളിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് നടപ്പാക്കുമെന്ന് മന്ത്രി muhammadriyas നിയമസഭയിൽ പറഞ്ഞു. കോവളം, കുമരകം, മൂന്നാർ, ഫോർട്ട് കൊച്ചി എന്നിവിടങ്ങളിൽ ആ ടൂറിസം കേന്ദ്രത്തിന് സമീപമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ നാല് കേന്ദ്രങ്ങൾക്കും പത്ത് കിലോമീറ്റർ ചുറ്റളവിലെ മികച്ച സൗകര്യങ്ങളുള്ള ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ തിരഞ്ഞെടുക്കും. അവിടെ നല്ല നാടൻ ഭക്ഷണങ്ങളൊക്കെ ഒരുക്കി ടൂറിസ്റ്റുകൾക്ക് കൊടുത്ത് അവരെ താമസിപ്പിക്കും. ആതിഥേയ ശൃംഖലയുടെ വിപുലീകരണത്തിലൂടെ Kerala ടൂറിസത്തിന് പുതിയ മാനങ്ങൾ കൈവരിക്കാനാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബഡ്ജറ്റിൽ കെ homes പദ്ധതി പ്രഖ്യാപിച്ചത്. ഇതിന്റെ പ്രാരംഭ ചെലവുകൾക്കായി അഞ്ചു കോടി രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. വീടുകളിൽ മിതമായ നിരക്കിൽ താമസ സൗകര്യം ഒരുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി വിജയകരമായാൽ സംസ്ഥാനത്തുടനീളം അത് വ്യാപിപ്പിക്കും. പുതിയ പദ്ധതിയിലൂടെ വീട്ടുടമകൾക്ക് വരുമാനത്തിനപ്പുറം ഒഴിഞ്ഞുകിടക്കുന്ന വീടിന്റെ സുരക്ഷയും പരിപാലനവും ഉറപ്പുവരുത്താനും സാധിക്കും. പ്രത്യേകിച്ച് പ്രവാസി മലയാളികളുടെ ലക്ഷക്കണക്കിന് വീടുകളാണ് ഇങ്ങനെ സംസ്ഥാനത്തുടനീളം ഒഴിഞ്ഞുകിടക്കുന്നത്. പദ്ധതി വിജയമായാൽ പ്രവാസികൾക്ക് വീടൊഴിച്ചിടേണ്ട, അതിന്റെ കാര്യമില്ല. സർക്കാരിനെ ഏൽപ്പിച്ചാൽ വരുമാനവും കിട്ടും, വീടും വൃത്തിയായി സൂക്ഷിക്കും.